Kunchacko Boban ഉം Vineeth ഉമൊക്കെ തകർത്തഭിനയിച്ച ഒരു സിനിമയാണ് എല്ലാവരുടെയും പ്രിയപ്പെട്ട Mazhavillu എന്ന സിനിമ. ആ സിനിമയിലൂടെ മലയാളികളുടെ പ്രിയ പ്രിയപ്പെട്ട നായികയായി മാറിയ ഒരു താരമുണ്ട്. Mazhavillu ഇലെ വീണ എന്ന കഥാപാത്രം അതിമനോഹരമായി ചെയ്ത് മലയാളി പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ താരം പ്രീതി ജാങ്കനിയാണ് ഇപ്പോൾ ആ ചിത്രത്തിലൂടെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്ത ആ താരം. വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ Vineeth ഉമായി കണ്ടുമുട്ടിയിരിക്കുകയാണ് നടി. നടിയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാവുകയാണ് എന്ന് തന്നെ പറയാം. നടി പ്രീതി ജാങ്കനിയെ ദുബായിൽ വെച്ച് കണ്ട സന്തോഷമാണ് ഇപ്പോൾ നടൻ Vineeth പങ്കുവച്ചിരിക്കുന്നത്. അദ്ദേഹം പങ്കുവച്ചിരിക്കുന്ന വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ അതിവേഗം വൈറലാവുകയാണ് എന്ന് തന്നെ പറയാം. പ്രീതിയെ കണ്ടത് ഒരുപാട് മഴവില്ലോർമ്മകൾ തിരികെ കൊണ്ടുവന്നു എന്നാണ് Vineeth കുറിച്ചിരിക്കുന്നത്. പ്രീതിക്കൊപ്പമുള്ള ചിത്രങ്ങളും താരം പങ്കുവച്ചിട്ടുണ്ട്. കുഞ്ചാക്കോ ബോബനും Vineeth ഉം നായകന്മാരായി എത്തിയ Mazhavillu എന്ന ചിത്രത്തിൽ നായികയായ ബോളിവുഡ് താരമാണ് Preeti Jhangiani. ഒരൊറ്റ ചിത്രത്തിലൂടെ മലയാളി പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയെടുത്ത താരത്തിനൊപ്പമുള്ള Vineeth ഇന്റെ ചിത്രം ആരാധകരും ഏറ്റെടുക്കുകയാണ്. ഇവർക്കൊപ്പമാണ് കുഞ്ചാക്കോ ബോബനും കൂടി വേണമായിരുന്നുവെന്ന് ആരാധകർ കമന്റ് ചെയ്യുന്നത്. സോഷ്യൽ മീഡിയ പോസ്റ്റ് തന്നെ നിരവധി പേർ ഇതിന്റെ വാർത്തകൾക്ക് ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകരും ഇതേ വാർത്തകൾ കണ്ട് സന്തോഷിക്കുകയാണ്. ആരാധകർക്കത് വളരെയധികം തന്നെ ഇഷ്ടമാണ് എന്ന് തന്നെ പറയാം. പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന വാർത്തയും ഇത് തന്നെയാണെന്ന് പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിന്റെ വാർത്തകൾ ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ചെയ്യുന്നുണ്ട്. Mazhavillu സിനിമ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. ഞങ്ങൾ ഇന്നും ഓർത്തിരിക്കുന്നൊരു സിനിമ തന്നെയാണ്. അതിൽ വളരെയധികം തന്നെ വികാരഭരിതമായ വളരെയധികം നിമിഷങ്ങളുണ്ട്. പല രീതിയിലുള്ള ഇമോഷനുകളുണ്ട്. ഇതെല്ലാം തന്നെയാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് എന്ന് പറയാം. ആരാധ്യയായി പ്രീതി ജാങ്കനിയായി ദുബായിൽ വെച്ച് കണ്ടുമുട്ടിയത് വലിയൊരു സർപ്രൈസ് ആയിരുന്നു എന്ന് തന്നെ പറയാം. ഞങ്ങൾ ഒത്തുകൂടിയപ്പോൾ ഒരുപാട് Mazhavillu ഓർമ്മകൾ തിരികെ കൊണ്ടുവന്നു എന്ന് തന്നെ പറയുന്നുണ്ട്. Vineeth സോഷ്യൽ മീഡിയയിൽ കുറിച്ചതും ഇത്തരം വാക്കുകളാണെന്ന് തന്നെ പ്രേക്ഷകർ പറയുന്നുണ്ട്. പ്രേക്ഷകരും ഏറ്റെടുക്കുന്നതും ഇതേ കാര്യമാണെന്ന് തന്നെ പറയുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തയിൽ ഏറ്റെടുക്കുകയാണെന്നും പറയുന്നുണ്ട്. ഞങ്ങൾ ഒത്തുകൂടി ഞങ്ങൾ ഒത്തുകൂടിയിരിക്കുകയാണെന്ന് Vineeth ഓർമ്മകളെക്കുറിച്ച് പറയുന്നു. ഒപ്പം ചാക്കോച്ചനെ മിസ് ചെയ്തു എന്ന് നിരവധി പേർ കമന്റുമായി എത്തിയിട്ടുണ്ട്. കുഞ്ചാക്കോ ബോബനെ നായകനാക്കി Dinesh Baboo സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു ഇത്. കുഞ്ചാക്കോ ബോബന് തുല്യ പ്രാധാന്യമുള്ള വില്ലൻ വേഷത്തിൽ Vineeth ചിത്രത്തിൽ അഭിനയിച്ചിരുന്നു. ചിത്രത്തിൽ നായികയായി എത്തിയത് ബോളിവുഡ് താരമായ പ്രീതി ജാങ്കിയായിരുന്നു. പ്രീതി ജാങ്കിയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിറയുകയാണ് എന്നുകൂടി പറയുന്നുണ്ട്. പ്രീതി അവതരിപ്പിച്ച വീണ എന്ന കഥാപാത്രം പ്രേക്ഷകരുടെ മനം കവർന്നു എന്ന് തന്നെ പറയാം. സഹതാരങ്ങളായ Kunchacko Boban, Vineeth എന്നിവരുമായി അടുത്ത സൗഹൃദം പ്രീതി സൂക്ഷിച്ചിരുന്നു. അഭിനയിക്കുമ്പോൾ Vineeth തനിക്ക് വിലക്കപ്പെട്ട ഒരു അറിവുകൾ പകർന്നു തന്നതിനെക്കുറിച്ചും ഉപദേശമുണ്ടായിരുന്നതിനെക്കുറിച്ചുമൊക്കെ തന്നെയും Vineeth ഇനെക്കുറിച്ച് നടി വാചാലയാകുന്നുണ്ട്. എന്തുതന്നെയായാലും ചാക്കോച്ചൻ കൂടി വേണമായിരുന്നു എന്നും എങ്കിലേ ഞങ്ങൾക്ക് കൂടുതൽ സന്തോഷമാവുകയുള്ളൂ എന്നുമാണ് പറയുന്നത്. പ്രേക്ഷകരെല്ലാവരും ചാക്കോച്ചനെ പ്രതീക്ഷിച്ചിരുന്നു. ചാക്കോച്ചൻ വരാത്തത് കൊണ്ട് ചെറിയ നിരാശയുണ്ടെന്നും നിരവധി പേർ കമന്റ് ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയും ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ആരാധകർ ഇത്തരം കാര്യങ്ങളിലൂടെ ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ചെയ്യുന്നതും വാർത്തകളായി മാറുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.